Hello friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുക. ഇന്ന് നോക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സന്റെ എന്താണ് കറന്റ് സിറ്റുവേഷൻ ആണ് നോക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ട് എന്താണ് ചിന്തിക്കുന്നത്, ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കുറിച്ചിട്ട് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നോക്കുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ് വരുന്നത്. ഈ ജനറൽ റീഡിംഗ് ആകുമ്പോൾ ഒത്തിരി പേര് എനർജീസ് ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം, പോസിറ്റീവ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലോട്ട് എടുത്താൽ മതി. അല്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് വിട്ട് കളയുക. ഓക്കെ, ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ് റീഡിംഗ് വരുന്നത്. ഓക്കെ, നിങ്ങൾ കാണുന്ന സമയം തൊട്ട് ഈ റീഡിംഗ് നിങ്ങൾക്ക് വാലിഡ് ആവുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുക. ഞാനിവിടെ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. പോസിറ്റീവായിട്ടിരിക്കുക. ഒന്നിനെ ആ പേഴ്സന്റെ ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ നോക്കുക. നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ കാർഡ്സ് എല്ലാം ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും സമാധാനത്തോടെ ഇരുന്ന് റീഡിങ് കാണാം. ഇവിടെ വന്നിട്ടുള്ള എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ഈ സെപ്പറേഷൻ ആദ്യം ഈ പേഴ്സണ് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഈ പേഴ്സണ് പറ്റുന്നില്ല. ഈ സെപ്പറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെയാണ് പോയിട്ടുള്ളത്. ചില വ്യക്തികൾ ഒത്തിരി നാളായിട്ട് ഈ സെപ്പറേഷൻ പീരീഡിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. ചിലർ ബ്രേക്കപ്പ് ആയിട്ടാണ് ഇരിക്കുന്നത്. സെപ്പറേഷൻ അതിൻ്റെ ഒരു സ്ട്രെസ്സൊക്കെ ഉണ്ട്. ഭയങ്കര നിങ്ങൾ എന്താ ഭയങ്കര പെയിൻഫുൾ ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ അനുഭവിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളെ ലോസ് ആയതിൻ്റെ ഒക്കെ വിഷമങ്ങളും കാര്യങ്ങളും, നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൻ്റെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. റിലേഷൻഷിപ്പ് ഫെയിലിയർ ആയതിൻ്റെ വിഷമങ്ങളും കാര്യങ്ങളും, ഡെഡ് സിറ്റുവേഷൻ പോലെയാണ് നിങ്ങളുടെ പാർട്ട്ണർ ചില സമയത്ത് കിടന്നിട്ടൊക്കെ ഉണ്ടായെന്നുള്ളത്. അതിൽ നിന്ന് എങ്ങനെയൊക്കെയോ നിങ്ങളുടെ പേഴ്സൺ ഇപ്പം വരുന്നു. കാരണം ഈ പേഴ്സണിന്റെ ഭാഗത്തും തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് സെപ്പറേഷൻ പീരീഡ് പോവാൻ. കാരണം ഈ പേഴ്സണിന്റെ ഈഗോ എന്നുവെച്ചാൽ ഭയങ്കര ദേഷ്യക്കാരനൊക്കെയാണ്. പിന്നെ പെട്ടെന്ന് അടി ഉണ്ടാക്കുക അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ടാണ് ഇരിക്കുന്നത്. അത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല നിങ്ങളുടെ പാർട്ട്ണറുടെ ക്യാരക്ടർ. നിങ്ങൾക്ക് എങ്ങനെയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ റിലേഷൻഷിപ്പ് ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടായിരുന്നു നിങ്ങൾ രണ്ട് കൂട്ടരും മുന്നോട്ട് പോയിട്ടുണ്ട്. നിങ്ങളാണെങ്കിലും ആ വ്യക്തിയാണെങ്കിലും രണ്ട് കൂട്ടരും ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ റിലേഷൻഷിപ്പിൽ. ഇപ്പം ഈ പേഴ്സണ് ഇൻറ്റ്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സ് എന്തോ കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ആ കാര്യം കേട്ട് ഇപ്പൊ പ്രവർത്തിക്കേണ്ട സമയമായിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ വരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെവിൾ എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഏതൊരു വ്യക്തിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കമ്മ്യൂണിക്കേഷന് തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പറ്റാവുന്ന രീതിയിൽ എന്ന് വെച്ചാൽ നിങ്ങൾ ആ വ്യക്തിയും തമ്മിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അകറ്റാൻ ശ്രമിക്കുന്നുണ്ട്. തേർഡ് പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മസ്റ്റായിട്ടും ഉണ്ട് ഇവിടെ. ഇവിടെ ആൾക്ക് ആ പേഴ്സൺ അവിടെ ഭയങ്കര ഡിപ്പെൻഡ് ആയിട്ട് പോവുക. അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, അവരെ വിശ്വസിക്കുക, അവരെ ട്രസ്റ്റ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ അവിടെ വരുന്നത്. പക്ഷേ ഈ പേഴ്സണ് ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി മിസ്സിങ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളെ കുറിച്ചിട്ടാണ് ചിന്തകളും കാര്യങ്ങളും വരുന്നതാണെങ്കിലും, കാരണം ഈ പേഴ്സൺ പയ്യെ സെൽഫ് ലവ് കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളൊരു പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ഈ പേഴ്സന്റെ കയ്യിൽ നിന്നൊരു ടെക്സ്റ്റോ മെസ്സേജോ വരുന്നതായിരിക്കും. ഇവിടെ ഒത്തിരി നാളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എൻഡ് ആവാൻ പോവുകയാണ്. ആ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എൻഡ് ആവുന്നുണ്ട്. ചില ഒത്തിരി നാളായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ let go കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മറക്കാം എന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിലോട്ട് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അങ്ങനത്തെയൊക്കെ വ്യക്തികളുടെ ലൈഫിലോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ചേഞ്ച് വരാൻ പോകുന്നുണ്ട്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എൻഡ് ആവാൻ പോകുന്നുണ്ട്. ന്യൂ ബിഗിനിങ് എന്തായാലും നിങ്ങളുടെ ലൈഫിലോട്ട് കടന്നു വരാൻ പോകുന്നുണ്ട്. ഈ പേഴ്സൺ തന്നെ തിരിച്ചു വരാൻ വരുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് തോന്നുന്ന ഫീലിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അട്രാക്ഷൻ ഉണ്ട്. ഫിസിക്കൽ അട്രാക്ഷൻ നല്ല രീതിയിൽ നിങ്ങളുടെ പാർട്ട്ണറിന് നല്ല രീതിയിൽ, പിന്നെ ഇനി നല്ല രീതിയിൽ നിങ്ങളായിട്ട് ബോണ്ട് ആവണം. അങ്ങനെയൊക്കെ ഈ പേഴ്സൺ ഒത്തിരി ആഗ്രഹങ്ങളും കാര്യങ്ങളുണ്ട്. നല്ല മെച്യൂരിറ്റി ആയിട്ട് നിങ്ങളുടെ അടുത്ത് പെരുമാറണം. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഒരു പുതിയൊരു ഓഫർ തരണം എന്ന് ഈ പേഴ്സണ് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. ഈ പേഴ്സൺ ഒത്തിരി റിഗ്രറ്റ് കാര്യങ്ങൾ അടിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഡിപ്രഷൻ കാര്യങ്ങൾ ഈ പേഴ്സൺ ആയാലും ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെ ഡബിൾ ദൈവം കൊടുത്തിട്ടുണ്ട്. എടുക്കാൻ പോവുകയാണ്. എയ്റ്റ് ഓഫ് സോർട്സിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. കാരണം നിങ്ങളുടെ അവസ്ഥയാണെങ്കിലും ഇപ്പോഴത്തെ ചെയ്യുന്ന കറണ്ട് ഫീലിങ്സ് ആണെങ്കിലും സ്റ്റെക്കാണ്, സ്ട്രെസ്സായിട്ടാണ് നിൽക്കുന്നത്. അത്ര നല്ല രീതിയിലല്ല, സന്തോഷമായിട്ടല്ല നിങ്ങളുടെ അവസ്ഥയാണെങ്കിലും. നിങ്ങൾക്ക് ഈ പേഴ്സൺ അല്ലാതെ വേറൊരു പേഴ്സണെ ചൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കരിയറിലാണെങ്കിലും സ്റ്റെക്കായിട്ടാണ്, ഒരു റിസൾട്ടും കാര്യങ്ങളും ഒന്നുമില്ല. നിങ്ങൾ എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കുറിച്ചിട്ട് തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യേണ്ട അവസ്ഥ ആയിട്ടുണ്ട്. രണ്ട് കൂട്ടർക്കും, നിങ്ങളുടെ ആണെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറുടെ ആണെങ്കിലും രണ്ട് കൂട്ടർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം രണ്ട് കൂട്ടരുടെ അവസ്ഥ നോക്കിയാൽ ഫൈവ് ഓഫ് പെന്റിക്കിൾ എനർജിയാണ് വന്നിട്ടുള്ളത്. സെപ്പറേഷനിൽ കൂടെയാണ് രണ്ട് കൂട്ടർക്കും വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ലെസ് കോണ്ടാക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇപ്പോഴും ഈ റിലേഷൻഷിപ്പ് പോകുന്നത്. ഓക്കെ, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിന്റെ ഒരു ഡിസ്റ്റൻസ് ഉണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അതിലും വലിയ പ്രശ്നമായിട്ടാണ് നിൽക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡിസ്റ്റൻസ് ആയതുകൊണ്ട് തന്നെയാണെങ്കിലും കോണ്ടാക്ട് ചെയ്യാനായാലും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. എപ്പോഴും കാണാൻ പറ്റുന്നില്ല. പിന്നെ ടൈം വ്യത്യാസം കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ അബ്രോഡ് ആവാൻ ചാൻസ് ഉണ്ട് ഇവിടെ. ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇത് പാസ്റ്റിലത്തെ ഒത്തിരി കാര്യങ്ങളൊക്കെ മൂവ് ഓൺ ചെയ്ത് വരണം, എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിലോട്ട് മുന്നോട്ട് തന്നെ പോകുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ കോണ്ടാക്ട് കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് വരാനിരിക്കുന്നുണ്ട്. ഒരു മാരേജ് കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങളായാലും നടക്കാനിരിക്കുന്നുണ്ട്. തേർഡ് പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. എന്തായാലും തേർഡ് പേഴ്സൺ ഉണ്ടെങ്കിൽ അത്ര നല്ല രീതിയിലോട്ടല്ല ഈ റിലേഷൻഷിപ്പ് പോവാ. മറ്റു ആൾക്കാർ നിങ്ങളെ വ്യക്തിനെ മാനിപ്പുലേറ്റ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. അതും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ ബാധിക്കുന്നതായിരിക്കും. എങ്ങനെയൊക്കെ ആയാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതിപ്പോൾ ഈ പേഴ്സൺ ഇപ്പോൾ ഒറ്റയ്ക്ക് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ കൂടെ ഇപ്പോൾ റിലേഷൻഷിപ്പ് അനുഭവിക്കുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്, ഡിസ്റ്റൻസിൽ തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കടന്നു പോകുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ പേഴ്സൺ ഭയങ്കര ക്ഷമയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ എന്തൊരു കാര്യം പ്ലാൻ ചെയ്യുക കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്തായാലും. ഓക്കെ, ഇത്രയാണ് റീഡിങ് വരുന്നത്. റീഡിങ് റെസനേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ടൈപ്പിലത്തെ റീഡിങ്ങാണ് വേണ്ടത്? കരിയർ റീഡിംഗ് ആണോ, റിലേഷൻഷിപ്പ് റീഡിംഗ് ആണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. തേർഡ് പാർട്ടി റീഡിംഗ് ആണോ, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ റീഡിംഗ് വരുന്നത്. പോസിറ്റീവായിട്ടിരിക്കുക. എന്തെങ്കിലും കണ്ടതെന്ന് വെച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Thank you.